ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി നല്ല സാരിയൊക്കെ ഉടുത്ത് പൂവൊക്കെ ചൂടി ഒരു മലയാളം മങ്കയായിട്ട് റെഡിയായി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിലോട്ട് പോകാനുള്ള പുറപ്പാടിലാണ്. കുറച്ച് നേരം ക്യാമറയ്ക്ക് മുന്നിൽ തിരിഞ്ഞും മറിഞ്ഞും ചരിഞ്ഞും ഒക്കെ നോക്കി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ദാ അമ്പലത്തിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പാപ്പു ഇല്ല, പാപ്പുവിന് എക്സാം ഉള്ളതുകൊണ്ട് രാവിലെ തന്നെ സ്കൂളിലോട്ട് പോയി. ഞാനും ബിജുവാനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആറ്റുകാലാണ് പോകുന്നത്. അമ്പലത്തിലെ ഉത്സവം കഴിഞ്ഞെങ്കിലും അവിടുത്തെ ഈ സ്റ്റേജ് പൊളിക്കൽ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു അല്പം പരിസരമൊക്കെ അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. പോരാതെ ഇന്ന് നല്ല മുഹൂർത്തമുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് താലികെട്ട് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് കേട്ടോ. പറഞ്ഞ എണ്ണം പറയാൻ പറ്റില്ല, അത്രയ്ക്ക് താലികെട്ട് ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അപ്പം ഞാനൊരു പത്ത് വർഷം പുറകിലോട്ട് പോയി, കാരണം ഞങ്ങളുടെ താലികെട്ടും ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മയെ നല്ലോണം തൊഴുതിട്ട് ഞങ്ങൾ നേരെ കയറിയത് ഇന്ത്യൻ കോഫി ഹൗസിലോട്ടാണ് കേട്ടോ. കാരണം ഇവിടെ വന്നാൽ ഇവിടെ കയറുക എന്നുള്ളത് മസ്റ്റാണ്. അങ്ങനെ നല്ല ചൂട് മസാല ദോശയും കോഫിയൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ജോർഡൻ ചോദിച്ചു, എന്ത് ഗിഫ്റ്റാണ് വേണ്ടത്, ഡ്രസ്സ് മേടിക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഡ്രസ്സ് വേണ്ട, അത് ആവശ്യത്തിൽ കൂടുതലുണ്ട്, അതുകൊണ്ട് ഡ്രസ്സ് വേണ്ട, എനിക്കൊരു റിംഗ് ലൈറ്റും ട്രൈപ്പോഡും വാങ്ങിത്തരുമോയെന്ന് ചോദിച്ചു. പക്ഷേ എന്തോ സമ്മതിച്ചു കേട്ടോ. അങ്ങനെ എനിക്കതൊക്കെ മേടിച്ച് എന്നിങ്ങനെ ഹാപ്പി ആയിട്ട് ഞാൻ ആ വീട്ടിലോട്ട് പോയി. അമ്മയുടെ അടുത്താണ് പോയത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ അമ്മ ഒരു സദ്യ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. ദാ അനിയത്തി ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണയിലോട്ട് ഇടുവാണ് ചിക്കൻ. ചിക്കൻ മസാലയൊക്കെ ചേർത്ത് പുരട്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
ചോറ്, നല്ല ചമ്പാവരി ചോറ്, പപ്പടം, അവിയൽ, കിച്ചടി, മോര്, പരിപ്പ്, തോരൻ, സാമ്പാർ, പായസം. പിന്നെതാ എല്ലാ അച്ചാറും ഉണ്ട്. ഇഞ്ചി, നാരങ്ങ, മാങ്ങ, ചിപ്സും ബോളിയും.
ഇത് പിന്നെ തിരുവനന്തപുരംകാരുടെ സ്പെഷ്യൽ സാധനം ബോളി, അതില്ലാതൊരാഘോഷം ഇല്ലല്ലോ. പിന്നെ ഒരു കേക്കൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല, സർപ്രൈസ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. കാരണം ഞാൻ ബേക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം ഫാമിലിയിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഞാൻ തന്നെയാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കേട്ടോ, പാട്ടൊക്കെ പാടി.
Happy birthday, dear Amma. Happy birthday to you.
പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം സദ്യ. അയ്യോ, പരിപ്പും പപ്പടവും സാമ്പാറും ബോളിയും പായസവും ഒക്കെ കൂട്ടിയൊരു സദ്യ, കൂടെ ചിക്കൻ ഫ്രൈയും ഉണ്ട്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ എന്താ, സദ്യ കഴിച്ചാൽ പിന്നെ ഉറക്കമാണല്ലോ മെയിൻ. അതൊരു അതൊരു ഫീലാണ് ഉറക്കം എന്നുള്ളത്. പാവം അമ്മയാണ് കേട്ടോ ഇതിൻ്റെ പുറകിൽ മുഴുവൻ, അമ്മയും അനിയത്തിയും. അവർക്ക് എത്ര വയ്യെങ്കിലും അല്ലേ, നമ്മുടെ അമ്മമാർക്ക് എത്ര വയ്യെങ്കിലും അവർക്ക് മക്കളുടെ സ്പെഷ്യൽ ഡേയ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരിക, അവ അങ്ങനെയൊക്കെ ഉള്ളത് ഭയങ്കര കാര്യമാണല്ലേ. അപ്പോൾ എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയായിരിക്കും. അവർക്കെല്ലാം ആരോഗ്യവും ആയുസ്സും ദൈവം നൽകട്ടെ കേട്ടോ.
അങ്ങനെ ഒരു വിഷമം കൂടെ ഉണ്ട്, പക്ഷെ അതെൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിലോട്ട് കാണാം. ടാറ്റ.